ഇത് പേടിക്കേണ്ട കാര്യമില്ല, നമുക്കിത് ശരിയാക്കാന്നേ ഉള്ളൂ. മോള് അടിപൊളി, ഇതെല്ലാം ശരിയായി സൂപ്പറായിട്ട് ഓടി കിടക്കും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ചേട്ടൻ പലയിടത്തായിട്ട് ഇവളെ കൊണ്ടുപോകണത്, ബാത്റൂമിൽ കൊണ്ടുപോകണത്, സ്കൂളിൽ കൊണ്ടുപോകണതെല്ലാം. കാല് ഇങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു പന്ത്രണ്ട് വയസ്സിൽ അവൾ അനുഭവിക്കുന്നതിനപ്പുറം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നീറി നീറി രാത്രിയാണെങ്കിലും സഹിക്കാൻ പറ്റാത്ത വേദനയാണ് അവൾക്ക്. ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. നല്ല പഠിക്കാൻ വേണ്ടി കഴിവുള്ള കുട്ടിയാണ്. പൈലറ്റ് ആവണമെന്നാണ് ആഗ്രഹം. ഞാൻ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. സഹായിക്കാൻ പറ്റണവർ സഹായിക്കുക. പൈസ ആയിട്ടാണെങ്കിൽ അങ്ങനെ സഹായിക്കുക, അല്ലാണ്ട് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് നടത്തി അവരെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ സഹായിക്കുക. അവളെ കാലിത് മാറ്റി കൊടുക്കുക. കൊച്ചുകുട്ടിയല്ലേ, പ്രായ ആൾക്കാരാണെങ്കിൽ നമുക്ക് സഹിക്കാമെന്ന് പറയാം. ഇവളിനി എത്ര നേരം സഹിക്കാനാ? ഒരുപാട് ലോകം കാണാണ്ട കുട്ടിയല്ലേ. മോളെ പേരെന്തോന്ന്?
ആൽഫ.
ആൽഫ. എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
ആറില്.
ആറാം ക്ലാസ്സിൽ. സ്കൂളിൽ പോകാറുണ്ടോ?
ഇല്ല.
ഏ പോകാറില്ല. ഇവിടെ വീട്ടിൽ ഇരുന്നാ പഠിക്കണേ?
ഉം. ഉം.
അല്ല, വീട്ടിൽ ഇരുന്ന് പഠിക്കാൻ പറ്റില്ല, പുസ്തകം വായിക്കും.
പുസ്തകം വായിക്കും. എത്രാം ക്ലാസ് വരെ പോയിട്ടുണ്ട് സ്കൂളിൽ?
ആകെ ഒരു മാസം തികച്ച് പോയില്ല. കഴിഞ്ഞ വർഷം പോയപ്പോൾ കിട്ടിയ ട്രോഫീസൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്.
അവിടെ ഇരിക്കണല്ലേ?
പഠിക്കാൻ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്.
അല്ല,
പിന്നെ നഖത്തിൽ നിന്ന് പൊട്ടി പഴുപ്പ് ഇങ്ങനെ വരും.
ഒട്ടും ഓ
ഒത്തിരി വിഷമമുണ്ട്.
നല്ല വിഷമമുണ്ട്.
ഉം.
ഉം, ഒരിടത്തൊന്നും പോകാനും കളിക്കാനൊന്നും പറ്റാത്തതിലും നിൽക്കാനൊന്നും പറ്റൂലല്ലേ?
ഉം. ഉം.
ആ ഇതിപ്പോൾ കുറച്ച് പേര് സഹായിച്ചതും നമ്മളിപ്പോൾ കയറി കയറി വന്ന് അവിടുത്തെ മതിൽ കുറച്ച് പൊളിച്ച്
കെട്ടി വെച്ചോ? ആ, അതെല്ലാം കൂടെ വെച്ച് തട്ടിക്കൂട്ടിയതാണ്
ഇത്
ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഈ പഴുത്ത് തൊലിയെല്ലാം പൊട്ടിയിരിക്കുന്ന സ്റ്റേജാണ്. ഇനി ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴുത്ത് മഞ്ഞ കളറടിച്ചെല്ലാം വന്നിട്ട് ആ പാള പോലെ തൊലി ഇളകുന്നതാണ്. ഇതാണ് റിപ്പീറ്റ് ചെയ്ത് ഈ ആറ് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊട്ടി കുമിള പോലെ വന്ന് പൊട്ടും, പഴുക്കും, വീണ്ടും അത് ഉണങ്ങും, വീണ്ടും ഈ തൊലി എരിഞ്ഞ് പോവും, പിന്നെ വീണ്ടും ഒന്നേ ഒന്ന് റിപ്പീറ്റ് ചെയ്യും.
ആ, അതെ അതെ. ഓ, അതെ അതെ.
ചെയ്യുക.
മെഡിക്കൽ ഡെർമറ്റോഫൈറ്റോസിസ് എന്ന് പറയുന്നത്.
എന്താ ഇപ്പൊ ഫംഗസിന്റെ പേരെന്താ പറഞ്ഞത്? ഡെർമറ്റോ ഫൈറ്റോസിസ്.
പരീക്ഷ രണ്ട് പരീക്ഷ എഴുതാൻ പറ്റിയുള്ളൂ. ബാക്കി പരീക്ഷ ഒന്നും എഴുതിയില്ല. കാരക്കോണം സ്കൂളിൽ.
കാരക്കോണം സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം. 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 പപ്പയ്ക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. മമ്മിക്കും വയ്യ. പപ്പയ്ക്ക് ശ്വാസം മുട്ടലാണ്, നടുവയ്യ, നടുവേദനയുണ്ട്.
അതുകൊണ്ട് അപ്പം എങ്ങനെ കൊണ്ടുപോകും?
ഉം.
അവരെന്നെ കൊണ്ടുപോകില്ലേ?
ഒത്തിരി ബുദ്ധിമുട്ടാണ്, പറ്റില്ല.
ബുദ്ധിമുട്ടാണ്.
ഉം, നല്ല വേദനയുണ്ട്. ബാത്റൂമിൽ പോകാനൊന്നും പറ്റില്ല. രാത്രി ഉറങ്ങാനൊന്നും പറ്റില്ല.
മോള് മോള് വിഷമിക്കണ്ട, എന്തായാലും ഒരു നമുക്കൊരു വഴി കണ്ടെത്താം.
ഉം.
ഇതെല്ലാം ശരിയാവും കേട്ടോ.
ഉം.
ഇനി സ്കൂളിലൊക്കെ പോകാൻ പറ്റും, എല്ലാം ഹാപ്പിയാവും.
എന്തെങ്കിലും ആരെങ്കിലും ചെറിയ സഹായങ്ങൾ ചെയ്യുമ്പോഴപ്പോൾ കൊണ്ടുപോയി എന്ത് ചെയ്യും, അവളുടെ ആ കരച്ചിലും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇത്രയെന്ന് പറഞ്ഞ് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും.
ഉം. ആ, അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ പറ്റുന്നുള്ളതുണ്ടെങ്കിൽ സഹായിക്കുക. ഇത് തൽക്കാലം ചേ- മോള് ഒന്നും വിഷമിക്കണ്ട കേട്ടാ, ചേട്ടൻ കൂടെ ഉണ്ട്, മനസ്സിലായോ? സ്കൂളിൽ ഓടിച്ചാടി പോവും, എല്ലാ പ്രശ്നവും മാറും. ഓക്കെ, ഒന്ന് ചിരിച്ചേ.